കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുന്ന പി സദാനന്ദൻ മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്.
LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്!
ആദ്യം ഒന്നാം ഡിവിഷൻ സ്ഥാനാർത്ഥി ഗിരിജ കല്യാടനാണ് പത്രിക നൽകിയത്. 15 ഡിവിഷനിൽ 13 സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. സിപിഎം 10, ആർജെഡി 3, സിപിഐ, ജെഡിഎസ് എന്നിവർ ഓരോ വാർഡിലുമാണ് മത്സരിക്കുന്നത്. എൽഡിഎഫ് നേതാക്കളായ P Jayarajan, K Manoharan, K Leela, P Abdul Rasheed, V K Suresh Babu, P P Rajeevan, M K Sudheer Kumar, C Vijayan, T P Ananthan, T Balan, M Dasan തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. Gramika news, Koothuparamba.